മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ സെക്രട്ടറിമാരുടെ യോഗം വിളിക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക ചെലവഴിക്കുന്നത് ചർച്ച ചെയ്യും. ഇന്നോ തിങ്കളാഴ്ചയോ തന്നെ യോഗം ചേരും. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഈ ഒരു മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ സെക്രട്ടറിമാരുടെ യോഗം അത് സർക്കാർ വിളിക്കാൻ ഒരുങ്ങുകയാണ്. കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക അത് ചെലവഴിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം വിളിക്കുന്നത്, അല്ലേ?
നിഖില, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം ഈ വയനാട് പുനരധിവാസത്തിന് 529.50 കോടി രൂപയാണ് കേന്ദ്രം നൽകാനൊരുങ്ങുന്നത്. മൂലധന നിക്ഷേപ വായ്പ അനുവദിച്ചുകൊണ്ടാണ് ഇന്നലെ ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന ധനവകുപ്പിന് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഈ ടൗൺഷിപ്പ് അടക്കം 16 പദ്ധതികൾക്കാണ് ഈ വായ്പ അനുവദിച്ചിട്ടുള്ളത്. 50 വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി, പലിശരഹിത വായ്പയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു പണം, ഇത്രയധികം പണം സംസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അത് ഏതൊക്കെ തലത്തിൽ വിനിയോഗിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം വിനിയോഗിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു കൂടിയാലോചന ഉണ്ടായാൽ മാത്രമേ കഴിയൂ. അത് വിവിധ വകുപ്പുകൾ കൂടിയാലോചിച്ച് തീരുമാനം എടുക്കേണ്ടതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നോ തിങ്കളാഴ്ചയോ ഇത്തരത്തിലൊരു യോഗം ചേരാൻ സംസ്ഥാന ധനവകുപ്പും സർക്കാർ തലത്തിലും തീരുമാനമായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ സെക്രട്ടറിമാരുടെ യോഗമാണ് ചേരുന്നത്. വിവിധ വകുപ്പുകൾ, പ്രത്യേകിച്ച് ധനവകുപ്പ് അടക്കമുള്ള വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിമാരുടെ യോഗമാണ് ചേരുന്നത്. ഇന്നോ നാളെ, ഇന്നോ ക്ഷമിക്കണം, തിങ്കളാഴ്ച യോഗം ചേരുകയും ചെയ്യും. പ്രത്യേകിച്ച് ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളുടെ നടപടിക്രമങ്ങളുമായി സംസ്ഥാന സർക്കാർ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. 750 കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ട് രണ്ട് ടൗൺഷിപ്പുകൾ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നിർമ്മിച്ചുകൊണ്ട് അവിടെ ദുരിതം അനുഭവിച്ച ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയിലേക്ക് സർക്കാർ കടക്കുകയാണ്.
ശരി
ഇതിനടക്കം എങ്ങനെ ഈ പണം ഉപയോഗിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളും ഈ യോഗത്തിൽ പ്രധാനമായും ചർച്ചയ്ക്ക് വരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി ശാലിനി, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം വിളിക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക ചെലവഴിക്കുന്നത് ചർച്ച ചെയ്യും. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും എസ് ശാലിനി.